നിന്നിലലിയാൻ ഞാൻ ഭാഗം 69. ഇതെല്ലാം ടിവിയിലൂടെ ലൈവായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ദ്രജിത്ത് ലോകനാഥയുടെ വിവാഹ വാർത്ത എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വധുവിനെ കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. ഇന്ന് അതും ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്തു. പരിപാടി നടക്കുന്ന ഹാളിലേക്ക് എത്താൻ അലോകും അലങ്കൃതയും ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ടിവിയിലൂടെയാണ് അവർ പ്രോഗ്രാം കണ്ടത്. എല്ലാം കണ്ടതും അവർ രണ്ടുപേരും ആകെ ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അലോകിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് കാശിനാഥൻ്റെ ആയിരുന്നു. ഹലോ കാശി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, അലോക് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോയതും, കട്ട് ചെയ്യരുത്, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ നിന്നെ വിളിച്ചത്. കാശി പ്ലീസ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഞാൻ ഇത്തിരി ബിസിയാണ്, അലോക് പറഞ്ഞു. അതിലും വലിയ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, കാശി പറഞ്ഞു. എന്താ കാശി, എന്താ നിന്റെ പ്രശ്നം? അലോക് അല്പം ദേഷ്യത്തോടെയും നീരസത്തോടെയും ചോദിച്ചു. ഇപ്പോൾ ഞാനൊരു ന്യൂസ് കണ്ടു, ഇന്ദ്രജിത്ത് ലോകനാഥയുടെ വിവാഹം കഴിഞ്ഞത്. അത് ചോദിക്കാനാണോ നീ എന്നെ വിളിച്ചത്? അലോക് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. ഞാൻ ചോദിച്ചത് നീ പറ, ആ ന്യൂസ് സത്യമാണോ? അതെ, സത്യമാണ്, അലോക് പറഞ്ഞതും കാശി ഒന്ന് നിശബ്ദനായി. നീ അത് ചോദിക്കാനാണോ എന്നെ വിളിച്ചത്? വീണ്ടും അലോക് ചോദിച്ചു. അലോക്, ഈ പാർവതി ആരാണെന്ന് നിനക്കറിയോ? വീണ്ടും കാശി ചോദിച്ചു. ഈ സമയത്തുള്ള കാശിയുടെ ആ ചോദ്യവും സംസാരവും അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ്റെ ശബ്ദത്തിലെ മാറ്റം അലോക് ശ്രദ്ധിച്ചിരുന്നു. ഞാൻ അവളെക്കുറിച്ച് അന്വേഷിച്ചു. ആലപ്പുഴ ജില്ലയിലെ ഒരു സാധാരണ ഫാമിലിയിലെ രണ്ട് പെൺകുട്ടികൾ, അതിൽ ഒരാൾ, അലോക് പറഞ്ഞു. നീ അത്രേ അറിഞ്ഞുള്ളൂ? എന്നാ കേട്ടോ, അവൾ സാധാരണ ഒരു പെൺകുട്ടിയല്ല. ഞാൻ വിവാഹം കഴിക്കാനിരുന്ന എൻ്റെ അച്ഛൻ പെങ്ങളുടെ മകളാണ്. അത് കേട്ടതും അലോക് ഞെട്ടി. നീ എന്താ പറഞ്ഞേ? അലോക്, നമ്മൾ സ്വന്തമാക്കാൻ ഇരുന്ന ആ ആയുർവേദ റിസോർട്ടിൻ്റെ അതിൻ്റെ യഥാർത്ഥ അവകാശി. വാട്ട്? അതെ, അതിനു വേണ്ടിയാണ് അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അവളുടെ അമ്മയെയും അച്ഛനെയും കണ്ടത്. കാശി പറഞ്ഞതും അലോക് വീണ്ടും ഞെട്ടലോടെ തന്നെ നിന്നു. കാശി, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അലോക് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതൊക്കെ പറയാം. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? എത്രയും പെട്ടെന്ന് നിങ്ങൾ കേരളത്തിലേക്ക് വരണം. ഫോണിലൂടെ സംസാരിക്കേണ്ട കാര്യമല്ല അത്, കാശി പറഞ്ഞതും താൻ അറിയാത്ത എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായ അലോക് എത്രയും പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഇതേ സമയം കാശിയുടെ മുന്നിൽ അവൻ്റെ അമ്മയും മുത്തശ്ശനും ഇരിക്കുന്നുണ്ട്. എന്നാലും ഗീത എങ്ങനെ ആ കല്യാണത്തിനെത്തി? നമ്മളോട് ഒരു വാക്കുപോലും പറഞ്ഞില്ല ഗീത. ഗീത മാത്രാണോ? വൈശാഖ്, വൈഷ്ണവ് അവരെല്ലാവരും ഉണ്ട്. അപ്പോ നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നോ? നമ്മളെ പറഞ്ഞ് വിഡ്ഢികളാക്കുകയായിരുന്നോ അല്ലേ?
കാശിയുടെ അമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇതിപ്പോ ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയെക്കുറിച്ച്. അയാളെപ്പോലെ ഒരാളെ തോൽപ്പിക്കാൻ ഒരിക്കലും നമ്മളെക്കൊണ്ട് പറ്റില്ല. അയാളുടെ കയ്യിലാണ് പാർവതി ചെന്ന് പെട്ടിരിക്കുന്നതെങ്കിൽ നമുക്കിനി ആ റിസോർട്ടിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, കാശിയുടെ അമ്മ പറഞ്ഞു. എന്നാലും കാശി, നീ അന്ന് മുംബൈയിൽ പോയിട്ട് ഒന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞില്ലേ? കാശിയുടെ മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശ, അന്ന് അവിടെ വെച്ച് ഇന്ദ്രജിത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവർ കൂട്ടുകാരാണെന്ന്. അവരെല്ലാവരും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ഇന്ദ്രനും ഫാമിലിയും താമസിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ സഹോദരിമാരായിട്ട് പാർവതിയും കൂട്ടുകാരും നല്ല കൂട്ടാണ്. അപ്പോൾ അങ്ങനെ അവരുടെ ഒപ്പം കാണുന്നതാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അതെല്ലാം യാദൃച്ഛികമല്ല എന്ന് എനിക്ക് തോന്നുന്നു. അന്നേ ഇന്ദ്രൻ പാർവതിയെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു, കാശി പറഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെയാണ് അച്ഛാ പാർവതിയിൽ നിന്നും നമ്മൾ ആ ആയുർവേദ റിസോർട്ട് സ്വന്തമാക്കുന്നത്? അച്ഛനും അമ്മയ്ക്കും നമുക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് റിസോർട്ട് പാർവതിയുടെ കയ്യിലാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്ന്. ഇതുവരെ അച്ഛനും അമ്മയും ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആരും അക്കാര്യം അറിയാതെ തന്നെ അതിനു മുമ്പ് ഇവരുടെ കല്യാണം നടത്താം എന്ന് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രജിത്ത് ലോകനാഥനെ പോലെ ശക്തനായ ഒരാളുടെ കയ്യിൽ അവൾ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇനി നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല എന്ന് തോന്നുന്നു, കാശിയുടെ അമ്മ പറഞ്ഞു. അല്പസമയം അവിടെ നിശബ്ദതയായിരുന്നു. അമ്മേ, ഇക്കാര്യങ്ങളെല്ലാം പാർവതിയുടെ അമ്മ അറിഞ്ഞിട്ടും നമ്മളോട് പറയാതിരുന്നത് എന്തായിരിക്കും? അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാവോ? അല്ലെങ്കിൽ പിന്നെ ഗീത അവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ആയിരിക്കും അവർ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവുക, കാശിയുടെ അമ്മ പറഞ്ഞു. എനിക്ക് ഒന്നും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് വെറുതെയായി പോകുമോ? അവൾ പാർവതി, അവളെ എനിക്ക് ഇഷ്ടമായിരുന്നു. ആദ്യം സ്വത്തിനു വേണ്ടിയാണ് അവളെ ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതെങ്കിൽ പിന്നീട് അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ മുതൽ അവളെ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് ഞാൻ മനസ്സിൽ തയ്യാറെടുത്തതായിരുന്നു. പക്ഷേ കാശി അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയത് അവൻ്റെ അമ്മയും മുത്തച്ഛനും ശ്രദ്ധിച്ചു. മോനെ കാശി, അവൻ്റെ അമ്മ വന്ന് അവൻ്റെ തോളിൽ പിടിച്ചു. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവന് നല്ല വിഷമമുണ്ട്. അവൻ ഒരുപാട് പാർവതിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നെല്ലാം ഞാൻ വിചാരിച്ചത് അവളെ നമ്മളുടെ വീട്ടിലേക്ക് മരുമകളായി കൊണ്ടുവരാം എന്നാണ്. അപ്പോഴും ആ റിസോർട്ട് നമ്മുടെ കയ്യിൽ തന്നെ വരുമല്ലോ എന്ന് കരുതിയതാണ്.
എന്നാലും അമ്മയും അച്ഛനും ഗീതയ്ക്ക് അത് എഴുതി വെച്ചതായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരുത്താമായിരുന്നു. ഇത് പക്ഷേ മുത്തശ്ശിയായിട്ട് വെച്ചതാണ്. അത് പാരമ്പര്യമായിട്ട് കൈമാറി വന്നതാണ്. അത് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ അമ്മയ്ക്ക് കിട്ടി. അതിനുശേഷം അവരുടെ മകളായ ഗീതയ്ക്ക്. പക്ഷെ ഗീത ആയുർവേദ ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പഠനം നിർത്തി വിവാഹം കഴിച്ചു. അതുകൊണ്ടായിരിക്കാം അമ്മ ഇതുവരെ അവളോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അവൾക്കത് അറിയാനും പാടില്ല എന്ന് തോന്നുന്നു. ഇത് ശരിക്കും ലക്ഷ്മിക്കാണ് വരേണ്ടത്, ഗീതയുടെ മൂത്ത മകൾ. പക്ഷേ ഈ കുടുംബത്തിലെ ഇളയ മകൾക്കായിരിക്കും അതിൻ്റെ അവകാശമെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നത് കൊണ്ടാണ് പാർവതിയിലേക്ക് വന്നത്. പാർവതി പക്ഷേ ഒരു ഫാഷൻ ഡിസൈനർ സ്റ്റുഡൻ്റ് അല്ലേ, അപ്പോൾ അത് ലക്ഷ്മി നോക്കി നടത്തട്ടെ എന്നാണ് കഴിഞ്ഞ ദിവസം കൂടി അമ്മ പറഞ്ഞത്. എല്ലാം കൂടി കേട്ടപ്പോൾ ദേഷ്യമായി. നമുക്ക് റിസോർട്ട് കൈവന്നേ പറ്റൂ. കാരണം അത്രയും വർഷത്തെ പാരമ്പര്യം ഉള്ള കോടികൾ വിലമതിക്കുന്ന ആ റിസോർട്ട്, ആയുർവേദ റിസോർട്ട്, ഇപ്പോഴും ഒരു മാസത്തെ അതിൻ്റെ ടേൺ ഓവർ തന്നെ ലക്ഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതെനിക്ക് വിട്ടുകളയാൻ പറ്റില്ല അച്ഛാ. നിന്നോടത് വിട്ടുകളയാൻ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ പാർവതി അവൾ കൂടെ വേണം. പക്ഷേ ഇപ്പോൾ അവളുടെ കൂടെയുള്ളത് നമ്മൾക്കാർക്കും ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത ആളാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നടത്താൻ. എന്ത് ചെയ്യണമെങ്കിലും അതിന് അവരിവിടെ വരണം. അപ്പോൾ അവരെ ഇവിടെ എത്തിക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പേരിൽ ഒരിക്കലും ഒരു വഴക്കോ ഒരു പ്രശ്നമോ ഉണ്ടാവരുത്. ദേഷ്യം കാണിക്കരുത്. കാര്യങ്ങൾ നടന്നു സാരമില്ല എന്നുള്ള രീതിയിൽ വേണം അവരോട് പെരുമാറാൻ. അവരോട് അടുത്തിടപഴകിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കരയ്ക്കടുപ്പിക്കാൻ പറ്റൂ, കാശിയുടെ മുത്തശ്ശൻ പറഞ്ഞു. അല്ല, നിന്റെ ഭർത്താവ് എന്ത് പറയുന്നു? ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആളൊരു കോൺഫറൻസ് മീറ്റിങ്ങിലാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവിടെയും ഇതൊരു ചർച്ചാ വിഷയമാണെന്ന് പറഞ്ഞു. സഹോദരിയുടെ മകളാണ് പാർവതി എന്ന് ആൾ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും എന്ന്. പുള്ളി പറയുന്നത് എല്ലാവരും ഇന്ദ്രനെ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു എന്ന്, അതിനൊരു അവസരം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഇന്ന് ആ ഫംഗ്ഷന് പോയില്ല എന്നൊക്കെ ചോദിച്ചു എന്ന്, ഇങ്ങനൊരു മീറ്റിംഗ് ഉള്ളത് കൊണ്ടാണ് പോകാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് ആളൊഴിഞ്ഞു. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അച്ഛാ, കാശി ഇന്നിവിടെ നിൽക്കട്ടെ, ഞാൻ തറവാട്ടിലേക്ക് പോവുകയാണ്. അവിടെയും എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഉള്ളിലെ ദേഷ്യം പുറത്ത് കാണിക്കാതെ വേണം കാര്യങ്ങൾ നടത്താൻ. കാരണം അവരുടെ കൂടെയുള്ളത് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ദ്രജിത്താണ്. ഇനി എന്നാണാവോ നാട്ടിലേക്ക് വരുന്നത്? ഞാൻ എന്തായാലും അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുന്നില്ല. എന്നെ ഇങ്ങോട്ട് ഗീത വിളിക്കുമോ എന്നറിയട്ടെ, കാശിയുടെ അമ്മ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ മുംബൈയിൽ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ഇടയ്ക്കിടെ ഇന്ദ്രൻ പാർവതിക്ക് ജ്യൂസും എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരാൻ പറയും, ലൈറ്റായിട്ട്.
ക്ഷീണം തോന്നുന്നുണ്ടോ എന്നുള്ള ഇടയ്ക്കിടെയുള്ള ചോദ്യങ്ങളും. ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു താങ്ങുപോലെ. ഇതിനോടകം പാർവതിയുടെയും ഇന്ദ്രജിത്തിൻ്റെയും ഫാമിലികൾ തമ്മിൽ കുറച്ചുകൂടി അടുത്തു. എല്ലാവരും സംസാരിച്ചു. പാർവതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം കണ്ടതും എല്ലാവർക്കും സമാധാനമായി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് പാർവതിയുടെ കോളേജിൽ നിന്നുള്ള പ്രിൻസിപ്പളും ടീച്ചേഴ്സും എല്ലാവരും കയറി വരുന്നത്. എന്നാലും ഞങ്ങൾ അറിഞ്ഞില്ല സാർ, പാർവതി, പ്രിൻസിപ്പൽ പറഞ്ഞു. അതിന് ഇന്ദ്രനൊന്ന് ചിരിച്ചതേയുള്ളൂ. അപ്പോൾ ഇനി പാർവതി കോളേജിലേക്കില്ലേ? ഒരു ടീച്ചർ ചോദിച്ചതും അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ എന്തായാലും ഇല്ല, കുറച്ചുനാൾ കഴിയും. പഠനം എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആൾ കോളേജിലേക്ക് വരും. പക്ഷേ ഈ അടുത്തെന്തായാലും ഇല്ല, ഇന്ദ്രൻ പറഞ്ഞു. സാർ, അത് പിന്നെ ഇനിയൊരു 6 മാസം കൂടിയല്ലേ ഉള്ളൂ. ആ ക്ലാസ് പോയി കഴിഞ്ഞാൽ പിന്നെ പാർവതിക്ക് ഇനിയും നീണ്ടുപോകില്ലേ? 6 മാസം പാർവതിയെ കോളേജിലേക്ക് വിടാൻ പാടില്ലേ? പ്രിൻസിപ്പൽ ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് പാർവതിക്കുള്ള ജ്യൂസുമായിട്ട് അഖിലും ജെൻസിയും വരുന്നത്. പ്രിൻസിപ്പൽ മേഡം, പാർവതിയെ ഇപ്പോൾ കോളേജിലേക്ക് പറഞ്ഞയക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല. ഇന്ദ്രൻ്റെയും പാർവതിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങളായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളുടെ പാർവതിക്കുട്ടി ഒരു അമ്മയാവാൻ തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കേരളത്തിലേക്ക് വിടുന്നില്ല എന്ന് അഖിൽ പറഞ്ഞതും എല്ലാവരും ഒരു ഞെട്ടലോടെ ഇന്ദ്രനെയും പാർവതിയെയും നോക്കി. എന്നാൽ ഇത് കേട്ട് ആകെ ഞെട്ടി നിന്നത് ശ്രുതിയും അവളുടെ ആൻറ്റിയുമായിരുന്നു. പാർവതി, പ്രിൻസിപ്പൽ വിളിച്ചതും അവൾ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. കൺഗ്രാറ്റുലേഷൻസ്, അപ്പോൾ ഡബിൾ സെലിബ്രേഷൻ ആണല്ലോ, പ്രിൻസിപ്പൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്തായാലും നന്നായി കെയർ ചെയ്യണം, ഈ സമയം പ്രിൻസിപ്പൽ പറഞ്ഞു. എന്നാ ഓക്കെ, സാറിൻ്റെ തീരുമാനം. അല്ലെങ്കിൽ എക്സാം എഴുതാൻ വന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, പ്രിൻസിപ്പൽ പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ് ഇന്ദ്ര. അപ്പോഴേക്കും പാറുമോൾക്ക് ഒരു 7 മാസം ആവുകയുള്ളൂ. എക്സാം പോയി എഴുതിക്കോട്ടെ, നമ്മൾ കൂടെ ഉണ്ടായാൽ മതിയല്ലോ, അഖിൽ പറഞ്ഞു. ഇന്ദ്രൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒന്നും മിണ്ടിയില്ല. ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്തായാലും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് മാത്രം ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വാ. ജെൻസി അവിടെ നിന്നും എല്ലാവരെയും വിളിച്ചുകൊണ്ടുപോയി. ജെൻസി, അപ്പൊ പാർവതി ഇവിടെ വന്ന ഉടനെ തന്നെ അവരുടെ വിവാഹം കഴിഞ്ഞോ? പാർവതിയുടെ വീട്ടുകാർക്കെല്ലാം അറിയാമായിരുന്നോ? ടീച്ചർമാർക്ക് എല്ലാവർക്കും അതായിരുന്നു അറിയേണ്ടത്. അറിയായിരുന്നു. പാർവതിയുടെയും ഇന്ദ്രജിത്ത് സാറിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ നാളായി. അവരുടെ രണ്ടുപേരുടെയും വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഇന്ദ്രൻ സാറിൻ്റെ ചില സെക്യൂരിറ്റി പ്രോബ്ലംസ് കാരണമാണ് പാർവതിയെ പുറത്തേക്ക് പരിചയപ്പെടുത്താതിരുന്നത്. ഒന്നാമത് പാറു ഇവിടെ നിൽക്കുന്ന സമയം കൂടിയാണല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തും. പിന്നെ വിവാഹം കഴിഞ്ഞ ഉടനെ പാർവതിയെയും കൂട്ടി ഇന്ദ്രേട്ടൻ അവളുടെ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അമ്മയെ അറിയിച്ചിട്ട് അധികം ആയില്ല, ഇപ്പോഴാണ് അറിയിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവൾക്ക് നേരിട്ട് അമ്മയോട് കാര്യങ്ങൾ പറയണം എന്നുള്ളൊരു വാശിയായിരുന്നു. അതിൽ നിന്നതാ പെണ്ണ്. പക്ഷേ പറഞ്ഞപ്പോൾ എല്ലാവരും ഹാപ്പി. ഇന്ദ്രേട്ടൻ്റെ ഫാമിലിക്ക് പാർവതി എന്ന് വെച്ചാൽ ജീവനാ.
അപ്പോൾ ഇനി നാട്ടിലേക്ക് വരികയാണോ? ഒരു ടീച്ചർ ചോദിച്ചു. അതെ ടീച്ചർ, ഞങ്ങൾ അടുത്ത ദിവസം തന്നെ എല്ലാവരും നാട്ടിലേക്ക് എത്തും. അപ്പോൾ ഇന്ദ്രജിത് സാറോ? സാറിനി നാട്ടിൽ തന്നെയാണോ? അതറിയില്ല, ഇന്ദ്രേട്ടൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. പാർവതിക്ക് വേണ്ടി എന്തും ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ ബിസിനസ് പോലും ചിലപ്പോൾ ഉപേക്ഷിച്ചെന്ന് വരും. അവളെന്ന് വെച്ചാൽ പുള്ളിക്ക് ഭ്രാന്താണ്. ജെൻസി തിരിഞ്ഞു നിന്ന് സ്റ്റേജിലേക്ക് നോക്കി പാർവതിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഇന്ദ്രനെയും നോക്കിയാണ് പറഞ്ഞത്. അവൾ നോക്കുന്നത് കണ്ട് എല്ലാവരും അവരെ നോക്കി. ശരിയാണ്, എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്നത്. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാർവതി ഇട്ടിരിക്കുന്നത് എല്ലാം ഡയമണ്ടാണോ? ഒരു മിസ് ചോദിച്ചു. ആള് ആഭരണപ്രേമിയും ഒരു ഫാഷൻ പ്രേമിയുമാണ്. അവർ ചോദിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ അടുത്ത് തന്നെ ശ്രുതിയും അവളുടെ ആൻറ്റിയും എല്ലാവരും നിന്നതുകൊണ്ട് തന്നെ ജെൻസി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മിസ്സേ, അവളിട്ടിരിക്കുന്ന എല്ലാ ആഭരണങ്ങളും ഒറിജിനൽ ഡയമണ്ടാണ്. ഇപ്പോൾ അവളുടെ ശരീരത്ത് കിടക്കുന്ന എല്ലാ ജ്വല്ലറികളുടെയും ഏകദേശം വില കോടികൾ തന്നെ വരും. പിന്നെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മംഗല്യസൂത്രയുണ്ട്, അതിൻ്റെ വില തന്നെ ലക്ഷങ്ങളാണ്. അവളുടെ കയ്യിൽ ഇന്ദ്രേട്ടൻ ഇട്ടിരിക്കുന്ന വെഡ്ഡിങ് റിങ്, അതും ലക്ഷങ്ങൾ വില മതിക്കുന്നതാണ്. ഞങ്ങൾ ഇടയ്ക്ക് തമാശയ്ക്ക് പറയാറുണ്ട്, പാർവതിയെ തട്ടിക്കൊണ്ടുപോയാൽ തന്നെ കോടികൾ കിട്ടുമെന്ന്. അത്രയും വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ് ആ പെണ്ണ് ഡെയിലി യൂസിന് പോലും ഇന്ദ്രേട്ടൻ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. ജെൻസി ശ്രുതിയെ നോക്കി പറഞ്ഞതും അവളുടെ മുഖത്തെ ഭാവം മാറുന്നത് അവൾ ശ്രദ്ധിച്ചു. അവൾക്ക് പാർവതിയോടുള്ള ദേഷ്യവും കുശമ്പും ഇരട്ടിക്കുകയായിരുന്നു. പാർവതിയുടെ കോസ്റ്റ്യൂമും മേക്കപ്പും എല്ലാം സൂപ്പറാണ് കേട്ടോ, മറ്റൊരു അധ്യാപിക പറഞ്ഞു. പിന്നെ അതും ഇന്ദ്രേട്ടൻ പ്രത്യേകം പറഞ്ഞു ചെയ്യിച്ചതാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, പാർവതി ഇട്ടിരിക്കുന്ന മേക്കപ്പ് എല്ലാം നാച്ചുറൽ മേക്കപ്പ് ഐറ്റംസാണ്. അതായത് അവളുടെ മേക്കപ്പിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നാച്ചുറലായിട്ടുള്ളതാണ്. കാജൽ, ലിപ്സ്റ്റിക്ക് എല്ലാം നാച്ചുറൽ പ്രൊഡക്റ്റുകളിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കെമിക്കൽ ഫ്രീ പ്രൊഡക്റ്റുകളാണ്. അത്രയ്ക്ക് സ്നേഹവും കരുതലുമാണ് ഇന്ദ്രേട്ടന് പാർവതിയോട്. നമ്മളൊക്കെ സ്വപ്നം കാണാറില്ലേ നമ്മുടെ ജീവിതത്തിൽ ഒരു രാജകുമാരൻ വരണമെന്ന്, നമ്മളെ പൊന്നുപോലെ നോക്കണമെന്ന്? എന്നാൽ അത് കറക്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് പാറുവിനാണ്. കാരണം അവളെ പൊന്നുപോലെയാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ചിലപ്പോഴൊക്കെ അത് അവൾക്ക് ദേഷ്യം വരാറുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, അവളെക്കൊണ്ട് ഈ ഭക്ഷണം കഴിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം. ആ സമയത്ത് അവൾ വയലൻ്റാവും. അപ്പോൾ ഇന്ദ്രേട്ടൻ അതിനേക്കാൾ ഡബിൾ ഇരട്ടിയാവും. ജെൻസിയിലൂടെ അധ്യാപകരെല്ലാവരും പാർവതിയുടെയും ഇന്ദ്രജിത്തിൻ്റെയും റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുകയായിരുന്നു. എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവൾക്കുള്ള ജ്യൂസുമായിട്ട് വന്നതാണ്. 15 മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ അവൾക്ക് ജ്യൂസ് കൊടുക്കണം. അതും ഒരേ തരത്തിലുള്ളത് അവൾ കുടിക്കില്ല എന്ന് പറഞ്ഞ് ഡിഫറെൻറ്റ് ഫ്രൂട്ട്സിൽ നിന്നുള്ള ജ്യൂസാണ് എത്തിക്കുന്നത്. അപ്പോൾ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, അല്ല മിസ്, നിങ്ങളെല്ലാവരും ഇന്ന് പോകുന്നുണ്ടോ? ജെൻസി ചോദിച്ചു. ആ, ഞങ്ങളിന്ന് പോകും. എങ്ങനെയാ, ട്രെയിനോ ഫ്ലൈറ്റിനോ? ജെൻസി ചോദിച്ചു. ഫ്ലൈറ്റിനാണ്. ആ, ഞങ്ങൾ ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ എല്ലാവരും കൂടി എത്തും. സ്പെഷ്യൽ പ്രൈവറ്റ് ഫ്ലൈറ്റിലായിരിക്കും എല്ലാവരും വരുന്നത്. ഇനി നമുക്ക് നാട്ടിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ജെൻസി അവിടെ നിന്നും നടന്നുപോയി. ആ പെൺകുട്ടിയുടെ ഒരു രാജയോഗം അല്ലേ? ആ കുട്ടി കാരണമാണല്ലോ നമ്മുടെ കോളേജിന് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ ഇന്ദ്രജിത്ത് നമ്മുടെ കോളേജിലേക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി ക്ഷണിക്കില്ലല്ലോ, ഒരു അധ്യാപിക പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവരും സമ്മതിച്ചു. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. സമയം പോകുന്തോറും പാറു നിന്ന് ആകെ അവശയാവാൻ തുടങ്ങി. ഇന്ദ്രൻ അഖിലിനെ വിളിച്ചു. അഖി, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം, പാറുവിന് ഭക്ഷണം കൊടുക്കാം. ആള് നിന്ന് ആകെ അവശതയെ തുടങ്ങി. ഇന്ദ്രൻ പറഞ്ഞതും, അഖിലേട്ടാ, അമ്മയും അച്ഛനും, അവൾ ചോദിച്ചു. അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അഖിൽ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഗുപ്ത ഫാമിലിയുടെ ഒപ്പം ഇരുന്ന് എല്ലാവരുടെ ഒപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയെയും അച്ഛനെയും കാണുന്നത്. നമുക്കിന്ന് നമ്മുടെ ഫാമിലിയുടെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ പറ്റുമോ? എനിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം ഇരുന്ന് കഴിക്കാൻ തോന്നുന്നു, പാർവതി പറഞ്ഞതും ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യ്, ഇന്ദ്രൻ പറഞ്ഞതും അഖിൽ സമ്മതിച്ചുകൊണ്ട് താഴേക്ക് പോയി. 10 മിനിറ്റിനുള്ളിൽ അഖിലും ജെൻസിയും അങ്ങോട്ട് വന്നു. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, അഖിൽ പറഞ്ഞതും ഇന്ദ്രൻ പാർവതിയും ഒരുമിച്ച് തന്നെ അവിടേക്ക് ചെന്നു. അപ്പോഴാണ് വലിയ ഒരു ടേബിൾ നിരത്തിയിട്ടിരിക്കുന്നു. അതിന് മുകളിലായി ഭംഗിയായി തന്നെ കാൻഡിൽസും ഫ്രൂട്ട്സും അങ്ങനെ എല്ലാം നിരത്തിയിട്ടുണ്ട്. ഭംഗിയായി തന്നെ ആ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്നു. ഇന്ദ്രൻ പാർവതിയുടെ വലതുവശത്താണ് ഇരുന്നത്. എങ്കിൽ പാർവതിയുടെ മറു സൈഡിൽ ഇരുന്നത് അമ്മയായിരുന്നു. പാറു അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അമ്മ അവളെ നോക്കി. കുറച്ച് ഭക്ഷണമെടുത്ത് അവളുടെ വായിലേക്ക് കൊടുത്തു. അവളത് ആഗ്രഹിച്ചിരുന്നോ എന്ന് അമ്മയ്ക്ക് തോന്നി. അവൾ സന്തോഷത്തോടെ ചെറിയൊരു പുഞ്ചിരിയോടെ വായ തുറന്ന് ആ ഭക്ഷണം വാങ്ങി കഴിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോൾ തന്നെ നിറഞ്ഞു. അത് കണ്ടതും ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ അവൾക്കുള്ള ഒരു താക്കീതായിരുന്നു. അത് കണ്ട് അമ്മ അവളെ നോക്കി ചിരിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പഴയതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ കേട്ടു നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.